സ്വീകരണം നൽകുന്നതിലേക്കായി താഴെ പറയുന്ന ആളുകളെ ക്ഷണിക്കുകയാണ്, സഖാക്കളെ ക്ഷണിക്കുകയാണ്. C P I Aryankode L സിക്ക് വേണ്ടി സഖാവ് V Appukuttan, C P I Mylachal branch T Mohankumar, C P I Kovilakalam branch സഖാവ് പ്രശോഭൻ, കെട്ടിട നിർമ്മാണം D Ramachandran, A T U C സഖാവ് രാജയ്യൻ, കിസാൻ സഭ സഖാവ് ജയപ്രകാശ്, വനിതാ സംഘം മഹിളാ സംഘം ഗീതാ പി വി, സഖാവ് ഗീതാ പി വി ക്ഷണിക്കാം. എ ഐ വൈ എഫിന് വേണ്ടി ചിഞ്ചു, എ ഐ വൈ എഫിന് വേണ്ടി ചിഞ്ചു, എ ഐ എസ് എഫിന് വേണ്ടി സ്നേഹ. സംസാരിക്കുന്നതിലേക്കായി ജാഥ ക്യാപ്റ്റൻ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാക്കളെ, പ്രിയമുള്ള നാട്ടുകാരെ, സി പി ഐയുടെ വെള്ളറട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രചരണ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി ഇവിടെ സവിസ്തരം പ്രതിപാദിച്ചു കഴിഞ്ഞു. ജാഥയുടെ തുടക്കത്തിൽ തന്നെ ഈ പ്രദേശത്ത് അഭിമാനാർഹമായ വിജയം കരസ്ഥമാക്കിയ, പ്രത്യേകിച്ച് സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ബിരുദം കരസ്ഥമാക്കിയ മീരയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അഭിനന്ദിക്കുകയാണ്. ഒരു ഓർമ്മ കൂടെ പങ്കുവയ്ക്കാനുള്ളത്, കേരളത്തിലെയും തിരുവനന്തപുരത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച പ്രമുഖനായ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു തിരുവനന്തപുരത്തിന്റെ മുൻ പാർലമെന്റ് അംഗം കൂടിയായിട്ടുള്ള സഖാവ് കെ വി സുരേന്ദ്രനാഥ്. ഒരു ജീവിതം മുഴുവൻ സാധാരണ മനുഷ്യന് വേണ്ടി, തൊഴിലാളികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച സഖാവ് കെ വി സുരേന്ദ്രനാഥ് സൈക്കോളജിയിൽ സ്വർണ്ണ മെഡലോടുകൂടി അന്ന് ബിരുദം നേടിയിട്ടാണ് പൊതുപ്രവർത്തന രംഗത്ത് സജീവമായത്. അവസരോചിതമായി സൂചിപ്പിച്ചു എന്നുള്ളതേയുള്ളൂ. നവകേരളത്തിനായി ഇടതുപക്ഷം എന്നുള്ള സുപ്രധാനമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം ഘടകങ്ങളുടെ നേതൃത്വത്തിൽ പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നമ്മുടെ സംസ്ഥാനം വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിന്റെ മുന്നിലെത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ജനക്ഷേമ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുമായി സംവദിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലിന്റെ ആഹ്വാനപ്രകാരം പ്രചരണ ജാഥകൾ നടത്താൻ തീരുമാനിച്ചത്. ഇവിടെ ഈ ജാഥ ജാഥയുടെ തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടറി സൂചിപ്പിച്ചതുപോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വികസന പ്രവർത്തനത്തിന്റെ കാര്യത്തിലും ജനക്ഷേമകരമായ പ്രവർത്തനം നടത്തുന്ന കാര്യത്തിലും ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായി മുന്നോട്ട് പോകുന്ന ഒരു കാലത്തിലാണ് നാം എല്ലാം.